അമേരിക്കയിൽ അതിശൈത്യത്തിൽ മരണം അറുപത്തിയഞ്ച് കടന്നു. മൂന്ന് ഇന്ത്യക്കാരും അതിശൈത്യത്തിൽ മരണപ്പെട്ടു. ന്യൂയോർക്കിൽ മാത്രം മരണം ഇരുപത്തിയെട്ടായി. ന്യൂയോർക്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
അതിശൈത്യത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന newyork ഗവർണറുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നടപടി. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിടാൻ ന്യൂയോർക്കിന് ഫെഡറൽ സഹായം ലഭിക്കും. കനത്ത മഞ്ഞുവീഴ്ച തുടരുന്ന ന്യൂയോർക്കിലും ബഫല്ലോ നഗറിലും ആശ്വാസമാകും ഈ നടപടിയെന്നാണ് വിലയിരുത്തുന്നത്. ഇതുവരെ ഇരുപത്തിയെട്ട് മരണമാണ് ന്യൂയോർക്കിൽ സ്ഥിരീകരിച്ചത്. മൂന്ന് ഇന്ത്യക്കാരാണ് അമേരിക്കയിലെ അതിശൈത്യത്തിൽ മരിച്ചത്. ആന്ധ്ര സ്വദേശിയായ നാരായണ റാവു, ഭാര്യ ഹരിത, കുടുംബ സുഹൃത്ത് എന്നിവരാണ് മരിച്ചത്. ജനജീവിതം ദുസ്സഹമാക്കി യു എസ്, ജപ്പാൻ, കാനഡ എന്നിവിടങ്ങളിൽ ശീതക്കൊടുങ്കാറ്റും മഞ്ഞുവീഴ്ചയും രൂക്ഷമായി തുടരുകയാണ്. നൂറ് വർഷത്തിനിടയിൽ അമേരിക്കയിലുണ്ടായ ഏറ്റവും രൂക്ഷമായ ശൈത്യമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതിനു മുമ്പ് കൊടിയ മഞ്ഞുവീഴ്ച രേഖപ്പെടുത്തിയ എഴുപത്തിയേഴിൽ ന്യൂയോർക്കിൽ ഇരുപത്തിയഞ്ച് പേരായിരുന്നു മരിച്ചത്. International desk, Shekinah news.